തൊഴിലുറപ്പ് തൊഴിലാളി യൂണിയൻ U T U C പ്രഥമ സംസ്ഥാന സമ്മേളനം കൊല്ലം സരസ്വതി വിലാസം ഹാളിൽ വെച്ച് സ്വാഗത സംഘം ചെയർമാൻ ഡോക്ടർ നാവായിക്കുളം ബിന്നിയുടെ അധ്യക്ഷതയിൽ കൂടിയ യോഗം യു ടി യു സി അഖിലേന്ത്യാ പ്രസിഡന്റ് എ എ അസീസ് ഉദ്ഘാടനം ചെയ്തു. സ്വാഗത സംഘം കൺവീനർ വെളിയം ഉദയകുമാർ സ്വാഗതം പറഞ്ഞു. അഡ്വക്കേറ്റ് കെ സി വേണുഗോപാൽ പ്രസിഡന്റായും ഡോക്ടർ കെ ബിന്നി വർക്കിംഗ് പ്രസിഡന്റായും വെളിയം ഉദയകുമാർ സെക്രട്ടറിയായും സംസ്ഥാന കമ്മിറ്റി നിലവിൽ വന്നു.
പ്പെട്ട ആളുകൾക്ക് ദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്ന് പറഞ്ഞാൽ B P L, A P L, B P L ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർക്ക് ഒരു കുടുംബത്തിൽ ഒരംഗത്തിനെങ്കിലും ജോലി ലഭ്യമാകണം. എന്നാൽ മാത്രമേ പട്ടിണിക്ക് പരിഹാരം കാണാൻ കഴിയുള്ളൂ. ആരുടെ ആര് വിഭാവന ചെയ്തതെന്ന് അറിയുമോ? Indian National Congress. അതിൻ്റെ നേതാവായിരുന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗ്. മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ രൂപം നൽകിയ പദ്ധതിയാണ്. ആ പദ്ധതി രൂപം നൽകുമ്പോൾ കുറഞ്ഞത് നൂറ് ദിവസമെങ്കിലും ഈ വിഭാഗം തൊഴിലാളികൾക്ക് ജോലി കൊടുക്കണം, തിരഞ്ഞെടുക്കപ്പെട്ട തൊഴിലാളികൾക്ക്. അങ്ങനെ നൂറ് ദിവസം തൊഴിൽ നൽകാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ എത്ര ദിവസമാണോ ജോലി നൽകിയത് ബാക്കിയുള്ള ദിവസങ്ങളിലെ ശമ്പളം കൊടുക്കണമെന്നാണ് ജോലി ചെയ്തത്. അതാണ് ഈ പദ്ധതിയിൽ വിഭാവന ചെയ്തത്. പക്ഷേ ഇന്ന് അങ്ങനെയാണോ എന്ന് ചോദിച്ചാൽ നമ്മുടെ രാജ്യത്ത് ഭരണം മാറി. കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയുടെ ഭരണം മാറി. മൻമോഹൻ സിംഗ് ഭരിച്ച സ്ഥാനത്ത് ഇന്ന് നരേന്ദ്രമോദിയാണ് ഭരിക്കുന്നത്. നരേന്ദ്രമോദി അധികാരത്തിൽ വന്നപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതാവായിട്ടുള്ള മൻമോഹൻ സിംഗ് നടപ്പാക്കിയ ബൃഹത്തായ ഈ ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയെ അട്ടിമറിക്കുവാനുള്ള ശ്രമമാണ് അന്ന് മുതൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് കേന്ദ്ര ഗവൺമെന്റ്. കേന്ദ്ര ഭരണാധികാരികൾ കേന്ദ്രം നൽകേണ്ടുന്ന തുക ബഡ്ജറ്റ് വെട്ടിക്കുറച്ച് തൊഴിൽ ദിനങ്ങൾ കുറവ് ചെയ്ത് നിങ്ങൾക്ക് കിട്ടേണ്ടുന്ന ശമ്പളത്തെ സംബന്ധിച്ചിടത്തോളം വ്യവസ്ഥയില്ലാതാക്കി. എന്ന് മാത്രവുമല്ല, കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു പദ്ധതി എന്നുള്ള നിലയിൽ കേന്ദ്ര ഗവൺമെന്റ് തന്നെയാണ് ബൃഹത്തായ ഒരു ക്ഷേമ ഒരു വെൽഫെയർ ബോർഡ് ഉണ്ടാക്കേണ്ടത്. കേന്ദ്ര ഗവൺമെന്റ് ഉണ്ടാക്കിയില്ല. നിങ്ങൾക്കറിയുമോ, കെട്ടിട നിർമ്മാണ തൊഴിലാളികൾ എന്ന് പറഞ്ഞാൽ ഈ കെട്ടിട നിർമ്മാണ തൊഴിലാളികൾ അനേകായിരം ആളുകളുള്ളതാണ് നിർമ്മാണ മേഖലയിലുള്ളത്. അവർക്ക് വേണ്ടി ക്ഷേമനിധി ഉണ്ടാക്കിയ കേന്ദ്ര നിയമത്തിന്റെ പരിധി പരിധിയിലാണ്. കേന്ദ്ര ഗവൺമെന്റ് സബ്സിഡി നൽകുന്നുണ്ട്, കേന്ദ്ര ഗവൺമെന്റ് ഗ്രാന്റ് നൽകുന്നുണ്ട് ആ ക്ഷേമനിധി ബോർഡിന്. ഇവിടെ കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു പദ്ധതിയായ തൊഴിൽ ഉറപ്പ് പദ്ധതി, ഈ പദ്ധതി കേന്ദ്ര ഗവൺമെന്റ് ഒരു സഹായവും ഇതുവരെ ചെയ്യുന്നില്ല.
അത് ചെയ്യുന്നത് യഥാർത്ഥത്തിൽ ഈ ഗ്രാമീണ തൊഴിൽ ഉറപ്പ് പദ്ധതിയും അതുപോലെ തന്നെ അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതിക്കും കേന്ദ്ര വിഹിതം വെട്ടിക്കുറച്ച് ആ തുക മാത്രം വെട്ടിക്കുറച്ച തുക മാത്രമാണ്. നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ് ഇടതുപക്ഷമാണ് ഭരിക്കുന്നത്. കേരളം ഭരിക്കുന്ന ഇടതുപക്ഷമാണ്. കേരളം ഭരിക്കുന്ന ഇടതുപക്ഷം എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്റാണ്. അവർ ചെയ്യുന്നത് സമസ്ത മേഖലകളിലും തൊഴിലാളി ദ്രോഹ നടപടികളാണ്. നിങ്ങൾക്കറിയാമല്ലോ, നിങ്ങളെപ്പോലെ ഏറ്റവും അധികം തൊഴിലാളികൾ സ്ത്രീകൾ പണിയെടുക്കുന്ന ഒരു വ്യവസായ മേഖലയാണ് കശുവണ്ടി വ്യവസായം. എണ്ണൂറ് ഫാക്ടറികൾ പൂട്ടിക്കിടക്കുകയാണ്. ആ എണ്ണൂറ് ഫാക്ടറികളിലെ കശുവണ്ടി ഫാക്ടറിയിലെ തൊഴിലാളികളും തൊഴിലുറപ്പുകാരായി തൊഴിലുറപ്പ് ജോലികൾക്ക് പോകുന്നു, കിട്ടുന്ന ജോലി ചെയ്യുന്നു, കിട്ടുന്ന ശമ്പളം വാങ്ങുന്നു. അങ്ങനെ പോകേണ്ടി വരുന്ന ഒരു ദുരവസ്ഥ കേരളത്തിലെ ഗവൺമെന്റ് തന്നെ സംജാതമാക്കിയതാണ്. ഇപ്പൊ ഗവൺമെന്റിന്റെ വീണ്ടും രണ്ടാമത് കൂടി അധികാരത്തിൽ വന്നതിന് ശേഷം അധികാര കസേര ഒഴിയേണ്ടി വരുന്ന സമയമായപ്പോൾ ഇപ്പോൾ തൊഴിലാളികളെ തട്ടിക്കു തൊഴിലാളികളെ വഞ്ചിക്കുവാൻ, അവരുടെ കണ്ണിൽ പൊടിയിടാൻ ഇപ്പോൾ അവർ ഇറങ്ങി തിരിച്ചിട്ടുണ്ട് പല പദ്ധതികളുമായിട്ട്. അതാണ് അങ്ങനെയുള്ള ഒരു ഗവൺമെന്റാണ് കേരളം ഭരിക്കുന്നത്. ഇതിൻ്റെ ആവിഷ്പ ആരംഭം എങ്ങനെയായിരുന്നു എന്നതിനെ സംബന്ധിച്ചുമെല്ലാം വളരെ ദീർഘമായിട്ട് തന്നെ യൂണിയന്റെ സംഘാടകനായിട്ടുള്ള ഈ യൂണിയന്റെ വേണ്ടി വന്നാൽ ജീവാത്മാവും പരമാത്മാവും എന്ന് വേണമെങ്കിൽ പറയാം, വെളിയം ഉദയകുമാർ നിങ്ങളോട് അരമണിക്കൂറിലധികം സംസാരിച്ചിട്ടുണ്ട്. നമുക്ക് ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒരു സംഘടനാപരമായ പ്രവർത്തന രീതി കെട്ടിപ്പടുത്താൽ മാത്രമേ നിങ്ങളുടെ ഇന്ന് നേരിടുന്ന നിങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിക്കുകയുള്ളൂ. എന്തൊക്കെയാണ് നേരിടുന്ന പ്രശ്നങ്ങളെന്ന് ഇവിടെ സൂചിപ്പിച്ചു. ഇതിൻ്റെ ഈ തൊഴിലുറപ്പ് പദ്ധതിക്ക് ജന്മം നൽകിയത് യഥാർത്ഥത്തിൽ ഗ്രാമീണ തലത്തിലായിരുന്നുവെങ്കിൽ ഇപ്പോൾ അർബൻ മേഖലയിൽ, അർബൻ മേഖലയെന്ന് പറഞ്ഞാൽ മുനിസിപ്പൽ കോർപ്പറേഷൻ മേഖലയിൽ മാത്രം. മുനിസിപ്പൽ കോർപ്പറേഷൻ മേഖലയിലേക്ക് വ്യാപിപ്പിച്ചപ്പോഴാണ് അയ്യങ്കാളി പദ്ധതി എന്ന പേരിൽ അങ്ങനെ രണ്ട് ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയും അയ്യങ്കാളി പദ്ധതിയും ഇന്ന് നടപ്പാക്കിയിട്ടുണ്ട്. ഈ നടപ്പാക്കിയ പദ്ധതികൾ യഥാർത്ഥത്തിൽ നേരിടുന്ന പ്രശ്നങ്ങൾ എന്തെന്ന് ചോദിച്ചാൽ, നിങ്ങൾക്ക് വേണ്ടി ഈ തൊഴിലുറപ്പ് പദ്ധതികൾക്ക് വേണ്ടി ഒരു ക്ഷേമനിധി ബോർഡ് രൂപീകരിക്കുവാൻ സംസ്ഥാന ഗവൺമെന്റ് തീരുമാനിച്ചതാണ്. സംസ്ഥാന ഗവൺമെന്റ് ഈ പദ്ധതിക്ക് രൂപം നൽകിയത് കേന്ദ്ര ഗവൺമെന്റാണ്. കേന്ദ്ര ഗവൺമെന്റ് രൂപം നൽകുമ്പോൾ ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതി എന്ന പേരിലാണ് ഇതിന്റെ പേര്. യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ ദരിദ്രവർഗത്തിൽപ്പെട്ട, ദരിദ്ര കുടുംബങ്ങളിൽപ്പെട്ട ഇതിന്റെ
പദ്ധതി എന്ന പേരിൽ കേരളത്തിലെ നഗര പ്രദേശങ്ങളിൽ കൂടി പ്രാവർത്തികമാക്കി. എന്നാൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ അടുത്ത കാലത്ത് കേന്ദ്രം ഭരിക്കുന്ന നരേന്ദ്രമോദിയുടെ തെറ്റായ ചില നയങ്ങൾ ശാസ്ത്രത്തിന്റെ വികസനത്തിനനുസരിച്ച് ഈ പദ്ധതിയിൽ ഈ മേഖലയിൽ നടപ്പിലാക്കിയപ്പോൾ നമുക്കറിയാം, N M M S, National Mobile Monitoring Scheme എന്ന പേരിലും ജിയോ ടാഗ് എന്ന പേരിലുമൊക്കെ രണ്ട് ഫോട്ടോ എടുക്കുന്നതുമായി ബന്ധപ്പെട്ട് രണ്ട് പദ്ധതികൾ നടപ്പിലാക്കിയപ്പോൾ ഏജ് ലിമിറ്റ് ഇല്ലാത്ത, പ്രായപരിധി ഇല്ലാത്ത പ്രിയപ്പെട്ട തൊഴിലാളികൾക്ക് ഒരുപക്ഷെ ഒരു രാവിലെ മൂന്ന് കിലോമീറ്റർ ദൂരോട്ട് പോയി ഫോട്ടോ എടുക്കുകയും ഉച്ചയ്ക്ക് ശേഷം വീണ്ടും ജോലി സ്ഥലത്ത് നിന്ന് അതേ സ്ഥലത്ത് ജിയോ ടാഗ് എവിടെയാണോ ചെയ്തത് അവിടെ തന്നെ ചെയ്യേണ്ട അവസ്ഥയുമുണ്ട്. അതിന് അതിന് തൊട്ട് മുമ്പ് തന്നെ തൊഴിലാളികളുടെ പ്രക്ഷോഭത്തിന്റെ ഫലം.
ഇതിൽ അംഗത്വം കൊടുക്കണം. ഒരു പരിധിയില്ല. തൊണ്ണൂറ് വയസ്സായാലും നൂറ് വയസ്സായാലും അവർക്ക് തൊഴിൽ കാർഡ് കൊടുത്ത് മസ്റ്ററോളിൽ പേരടിച്ച് വന്ന് ജോലിക്കിറങ്ങാം. അതുകൊണ്ട് ഇത് ഒരു വ്യത്യസ്തമായ തൊഴിൽ മേഖലയാണ്. ഈ തൊഴിലാളികളെ സംഘടിപ്പിച്ച് ഒരു യൂണിയന്റെ കീഴിൽ, കൊടിക്കീഴിൽ കൊണ്ടുവന്ന് അവരെ മറ്റ് ട്രേഡുകളുള്ളവരെ പോലെ നമ്മളിപ്പോൾ ഈ സമ്മേളനത്തിൽ വെച്ച് ചില തീരുമാനങ്ങൾ എടുക്കും.
ജോലിക്ക് പോകുന്ന അവസരത്തിൽ മോട്ടോർ അപകടത്തിൽ, സ്കൂട്ടർ അപകടത്തിൽ അപകടത്തിൽപ്പെട്ട് രോഗശയ്യയിൽ കിടക്കുന്നു, ജോലി ചെയ്യാൻ കഴിയാതെ മരണപ്പെടുകയും ചെയ്തു. ഇത് അങ്ങനെ ധാരാളം ദുരിതം അനുഭവിക്കുന്ന ഈ കുടുംബങ്ങളെ സഹായിക്കുവാൻ ഈ പദ്ധതിയിൽ അംഗങ്ങളായിട്ടുള്ള തൊഴിലാളികൾക്ക് ഈ ക്ഷേമ പദ്ധതി വളരെ മാതൃകാപരമായി നടപ്പാക്കേണ്ടതാണ്. എന്നാൽ
Straight forward, Kollam.